സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. ഈ ആധുനിക കാലത്ത് പണ്ടുള്ളവരെ അപേക്ഷിച്ച് ധാരാളം സുഖ സൗകര്യങ്ങൾ അനുഭവിച്ചറിയുന്നവരാണ് ഇന്നുള്ളവരിൽ ഏറിയ പങ്കാളുകളും. വിവിധങ്ങളായ ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, ജീവിത സൗകര്യങ്ങൾ മിക്കതും നമ്മുടെ പൂർവികർ ഉപയോഗിക്കാനോ അനുഭവിക്കാനോ കഴിഞ്ഞിട്ടില്ല. എങ്കിലും അവർ അക്കാലങ്ങളിൽ അവർക്കുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളിലും വളരെ സംതൃപ്തിയുള്ളവരായിരുന്നു. ഇന്ന് കണ്ടുവരുന്ന ഒരു വലിയ തിന്മയാണ് ഈ സംതൃപ്തിയില്ലായ്മ. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച്, നമുക്ക് ദൈവം ചെയ്ത പല നന്മകളെക്കുറിച്ച് പലരും പലപ്പോഴും അതൃപ്തരാണ്. ചിലരുടെ കുടുംബത്തെക്കുറിച്ച്, വരുമാന മാർഗങ്ങളെക്കുറിച്ച് അതൃപ്തരാണ്. ചിലർക്ക് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് തൃപ്തിയില്ലാത്തവരാണ്. ചിലർ വിവാഹം കഴിച്ചു വന്ന ഭവനത്തെക്കുറിച്ച് സംതൃപ്തിയില്ലാത്തവരാണ്. ചിലർ അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയെക്കുറിച്ച് തൃപ്തരല്ല. അങ്ങനെ അസംതൃപ്തിയുടെ വലിയ വേലിയേറ്റം ഇന്നത്തെ തലമുറയെ മൂടിക്കളഞ്ഞിരിക്കുന്നു. അത്തരക്കാർ അസംതൃപ്തിയിൽ നിന്ന് സ്വാർത്ഥതയുടെ പുതിയ വഴികളിൽ സഞ്ചരിക്കുന്നവരാണ്. തങ്ങളുടെ മാത്രം സംതൃപ്തിക്കായി ഓടുമ്പോൾ ബന്ധങ്ങൾ, മാനുഷിക മൂല്യങ്ങൾ, ആത്മീക മൂല്യങ്ങൾ തച്ചുടയ്ക്കപ്പെടുന്നു. മിസ്രയീമിൽ നിന്ന് ദൈവം പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന ഇസ്രായേൽ ജനത്തിന് അവർക്ക് ദൈവം നൽകിയ എല്ലാ കരുതലുകളിലും നന്മകളിലും അവർ അസംതൃപ്തരായിരുന്നു. അത് നിമിത്തം പിറുപിറുപ്പും മത്സരവും അനുസരണക്കേടും പല തെറ്റുകളും അവരുടെ സ്വഭാവങ്ങളായി മാറി. തൃപ്തിയില്ലാത്ത ജനത്തിൻ്റെ മനോഭാവം ദൈവത്തെ വളരെ ദുഃഖിപ്പിക്കുകയും ചില സന്ദർഭങ്ങളിൽ ദൈവത്തെ കോപിപ്പിക്കുകയും ചെയ്തു. അവർക്ക് വേണ്ടി ദൈവം കരുതി വച്ചിരുന്ന എത്രയോ അനുഗ്രഹങ്ങൾ ഇത് നിമിത്തം നഷ്ടമായി. അത്തരക്കാർ വാഗ്ദത്ത ദേശം കാണാതെ മരുഭൂമിയിൽ നശിച്ചുപോയി. സ്നേഹിതരെ, അപ്പോസ്തലനായ പൗലോസ് എബ്രായ ലേഖനം പതിമൂന്നിന്റെ അഞ്ചിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ദൈവം നൽകിയ എല്ലാറ്റിലും എപ്പോഴും ഹൃദയംഗമായി നന്ദി പറയണം എങ്കിൽ നാം എല്ലാറ്റിനും സംതൃപ്തരായിരിക്കേണ്ടതാണ്.
നമുക്ക് ദൈവത്തോടും മനുഷ്യരോടും തൃപ്തിയുള്ളവരായിരിക്കാൻ പരിശീലിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയം നിറഞ്ഞ ദൈവത്തിന് സകല നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നടത്തിയ വഴികളെ ഓർത്തും തൃപ്തിയോടെ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.